Hi friends, welcome to Shiha Boutique. ഇന്ന് കുറച്ച് വെസ്റ്റേൺ ടോപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രെൻഡി വെസ്റ്റേൺ ടോപ്സ് ആണ്. ജീൻസിൻ്റെ കൂടെയോ സ്കേർട്ടിൻ്റെ കൂടെയോ പെയർ ചെയ്യാം. എല്ലാം ഡിഫറെൻറ്റ് മോഡലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വണ്ണ് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്നൊരു ടോപ്പാണ്. ഇതിൻ്റെ മോഡൽ തന്നെ വളരെ ഡിഫറെൻറ്റ് മോഡലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഒരു ബട്ടർഫ്ലൈ സ്ലീവ് പോലെ ചെറിയൊരു സ്ലീവാണ് വരുന്നത്. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു അക്കോബ മോഡലാണ് ടോപ്പ് വരുന്നത്. ലൈനിങ് ഉണ്ടായതുകൊണ്ട് അടിവശം അങ്ങനെ കാണില്ല. ഇതിൻ്റെ MRP വരുന്നത് 699 ആണ്. Sale price 320 only. Front ഭാഗത്ത് ഇതുപോലെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് മോഡലാണ് എങ്കിൽ വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഒരു ടോപ്പാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിൽ ഇതുപോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഹാഫ് സ്ലീവാണ് വരുന്നത്. അതുപോലെ മിഡിൽ പാർട്ടിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഉണ്ട്. ഒരു ഡിഫറെൻറ്റ് ടോപ്പാണ്. ഇതിൻ്റെ MRP വരുന്നത് 499 ആണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. നെക്സ്റ്റ് ടോപ്പ് കാണാം. നെക്സ്റ്റ് ഒരു ടീഷർട്ടാണ് വരുന്നത്. ഓവർ സൈസ് ടീഷർട്ടാണ് വരുന്നത്. യെല്ലോ ഷെയ്ഡ് കളറിലാണ് ടീഷർട്ട് വരുന്നത്. ഒരു ഹൈലോ മോഡലാണ് ടീഷർട്ടിൻ്റെ മോഡൽ വരുന്നത്. സ്ലീവ് ഇതുപോലെ 5 സ്ലീവാണ് വരുന്നത്. ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. ഇപ്പോഴത്തെ ട്രെൻഡി മോഡൽ ടീഷർട്ടാണ്. ബാക്ക് പോർഷനിൽ പ്രിൻ്റ് ഒന്നും വരുന്നില്ല. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ MRP വരുന്നത് 799 ആണ്. നെക്സ്റ്റ് മോഡൽ കാണാം. നെക്സ്റ്റ് ടോപ്പ് ഒരു ബ്ലൂ ഷെയ്ഡിൽ പ്രിൻറ്റ് വരുന്ന ടോപ്പാണ്. വ്രിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവാണ്. ഇതുപോലെ നെക്ക് പോർഷനിൽ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. അടുത്തത് ടീഷർട്ടാണ് വരുന്നത്. പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ടീഷർട്ടാണ്. ഇതുപോലെ ഫ്രണ്ട് സൈഡിൽ പോക്കറ്റ് ക്രോഷറ്റ് മോഡലാണ് പോക്കറ്റ് കൊടുത്തിട്ടുള്ള. സ്ലീവ് ഇതുപോലെ സ്ലീവ് വരുന്ന ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബനിയൻ ടൈപ്പാണ് മെറ്റീരിയൽ. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 599. നെക്സ്റ്റ് വണ് ടീഷർട്ടാണ്. ഒരു ക്രീം കളറിൽ വരുന്ന ടീഷർട്ടാണ്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതുപോലെ പോക്കറ്റിൻ്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്, thread work. Sleeve half സ്ലീവാണ്. ഓവർ സൈസ് ടീഷർട്ടാണ്. ബാക്ക് പോർഷന് പ്ലെയിൻ ആണ്. ഇതിൻ്റെ MRP വരുന്നത് 599. അടുത്തതൊരു കോട്ടൺ ടോപ്പാണ് വരുന്നത്.
ഇതുപോലെയാണ് മോഡൽ വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷന് വി കട്ടാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതുപോലെ മിഡിൽ പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗം ഇതുപോലെ വരുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 499. കാണിച്ച ഏതെങ്കിലും മോഡൽ ബുക്ക് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കാം വീഡിയോയുടെ. All over India shipping available ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.